ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് പപ്പടവട വീട്ടിലെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. ഇനി ഞാനിവിടെ പച്ചരി കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്താൻ വെക്കുക. ഇവിടെ വെള്ളത്തിലിട്ട് കുതിർന്ന് ഇരിക്കണതാണ്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് നല്ല മിനുസായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പരുവത്തിലാണ് മാവ് അരച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ ഒഴിക്കുമ്പോൾ ഇങ്ങനെ ലൂസായിട്ട് പോരണം, അധികം വെള്ളം കൂട്ടരുത്. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. കളറ് കിട്ടാൻ വേണ്ടി കുറച്ച് കശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പപ്പടവടയ്ക്ക് പിന്നെ വല്ലാതെ എരിവൊന്നും ആവശ്യമില്ലാത്ത കാരണം നമുക്ക് എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ നന്നായി യോജിപ്പിച്ച് കിട്ടണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ പപ്പടവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പപ്പടത്തിൽ ഉപ്പുള്ള കാരണം നമ്മൾ കലക്കി വയ്ക്കുന്ന മാവിലേക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വീട്ടിലെല്ലാ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതാണ് പപ്പടം, പച്ചരി, എള്ള് ഇതൊക്കെ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്നൊരു വൈകുന്നേരത്തെ സ്നാക്സാണ്. അപ്പോൾ നമുക്കിനി ഇതൊരു എണ്ണയൊക്കെ ചൂടാക്കിയിട്ട് പപ്പടമൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതെന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ എണ്ണ ചീനച്ചട്ടിയിൽ ഒഴിച്ച് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ പപ്പടവും എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പടത്തിൽ നമ്മൾ സാധാരണ പപ്പടം കാച്ചുമ്പോൾ നമ്മൾ ഓട്ടയൊക്കെ ഇടാറുണ്ട്. ഞാൻ ഓട്ടയൊന്നും ഇടണില്ല കേട്ടോ. പിന്നെ എണ്ണ ചൂടായി വന്നിട്ട് നമ്മൾ സാധാരണ പപ്പടം കാച്ചുന്ന പോലെ നമുക്ക് പപ്പടം കാച്ചിയെടുക്കാം. ഇത് ഒരു വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ കലക്കി വെച്ച മാവിലൊന്ന് മുക്കിയെടുത്തിട്ട് വേണം പപ്പടം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ എന്ന് മാത്രം. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മളുടെ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പപ്പടം ഓരോന്ന് നമുക്കിതിലേക്ക് നമ്മൾ കലക്കി വെച്ച മാവിലേക്ക് നന്നായിട്ട് രണ്ട് സൈഡും മുക്കിയെടുക്കണം. രണ്ട് സൈഡും നന്നായി മുക്കിയെടുത്ത് നമുക്കിത് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളെ പപ്പടം അതാ ഒരു സൈഡ് ആകുമ്പോഴേക്കും നമുക്ക് അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പപ്പടം സാധാരണ രീതിയിൽ കാച്ചുന്നത് പോലെ തന്നെ നമുക്ക് മറുപുറം ഇട്ട് കൊടുത്തിട്ട് ആക്കാം. നന്നായിട്ടൊരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് മാറ്റിയെടുക്കാം. ആ മുകളിലത്തെ മാവൊന്ന് വെന്ത് കിട്ടാനുള്ളൊരു സമയമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അതൊരു സൈഡ് പപ്പടവട ശരിക്കും അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് കാണാനുണ്ടാവും. നമുക്കിവിടെ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കണ അതേ സ്വാദോടു കൂടി നമുക്ക് വീട്ടിൽ പപ്പടവട ഉണ്ടാക്കിയെടുക്കാം. അധികം ചിലവൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് പച്ചരി നമ്മളെ വീട്ടിലുണ്ടാവുന്നതാണ്. പപ്പടവും നമ്മളെന്തായാലും എല്ലാ വീടുകളിലും പപ്പടവും ഉണ്ടാവും. പൊള്ളയൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പപ്പടവട തന്നെയാണ്. വൈകുന്നേരത്തെ ചായക്കൊക്കെ നമുക്ക് കറുമുറായിട്ട് കടിച്ച് കഴിക്കാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും ഇത്. കുട്ടികൾക്ക് നല്ല, നമുക്ക് വലിയവർക്കും ഇത് വളരെയധികം ഇഷ്ടമുള്ളൊരു ബേക്കറി ഐറ്റം തന്നെയാണ്. ഒരു രണ്ട് മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇത് ഇതുണ്ടാക്കിയിട്ട് നമുക്കൊരു എയർ ടൈറ്റ് പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ദിവസം നമുക്ക് എടുത്ത് വെച്ചത് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനുള്ളൊരു സ്വാദൊക്കെ പോകും. അപ്പം ഇതിവിടെ മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് വാങ്ങിയെടുക്കാം. പപ്പടം കൊത്തിയെടുക്കുന്ന പോലെ തന്നെ നമുക്കത് വാങ്ങിയെടുക്കാം. അപ്പം ഇതുപോലെ നമുക്ക് ബാക്കി പപ്പടങ്ങളും കൂടി തയ്യാറാക്കിയെടുക്കാം. നമ്മളത് പപ്പടവട ഉണ്ടാക്കുമ്പോൾ മാവ് കഴിയുന്നത് നമ്മളൊരു പരന്ന പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കുകയാണ് നല്ലത്. കാരണം നമുക്ക് പപ്പടം മുക്കിയിട്ട് രണ്ട് സൈഡും പപ്പടത്തിൽ ഒരേ മാതിരി മാവായിട്ട് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു പരന്ന പാത്രത്തിൽ എപ്പോഴും മാവ് എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ തീ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇരിക്കണം, കുറയ്ക്കൊന്നും വേണ്ട. കാരണം പപ്പടം നമ്മൾ കാച്ചി എടുക്കാനുള്ളതല്ലേ, രണ്ട് സൈഡും നന്നായി മൂത്ത് വരാൻ കുറച്ച് സമയം എന്തായാലും പിടിക്കും. അപ്പോൾ നമ്മൾ പപ്പടവടകളൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണ്. സുഖമായിട്ട് കഴിക്കാം, യാതൊരുവിധ മായവും ചേർക്കാതെ തന്നെ നമ്മൾ തന്നെയല്ലേ ഓരോന്നും അതിൽ ചേർക്കണത്. അപ്പോൾ നമുക്ക് തന്നെ സുഖമായിട്ട് ഉണ്ടാക്കി കഴിക്കാവുന്നൊരു എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്.
അപ്പോൾ നമ്മുടെ പപ്പടവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം വളരെ നല്ല മൊരിഞ്ഞ്. അപ്പോൾ നമ്മളെ പപ്പടവട ഇവിടെ നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. കണ്ടോ, പൊട്ടിച്ചാലൊക്കെ നല്ല പൊട്ടിയിടാവുന്നത്. അപ്പോൾ അതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നല്ല ചൂട് കൊടുക്കുന്ന പപ്പടവട നമുക്ക് പപ്പടവട നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാവുന്ന ഐറ്റമാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും.